ഹലോ, ഇന്ന് ബത്തേരിയൊക്കെ ഒന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരും പോകുമ്പോഴേ ഞാനിതിവിടെ നോട്ടം ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ ഒരു കട റോഡ് സൈഡിൽ. അപ്പോൾ ഞാൻ വരുമ്പോൾ അവിടെ നിന്ന് നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നും കറിച്ചട്ടികളൊന്നും വാങ്ങാനല്ല, ഇതുപോലത്തെ ഒരു കുഞ്ഞ് ചട്ടി എടുത്തിട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് ചെറിയൊരു മൂടി, ഒരുപാട് ചട്ടികൾ ഇങ്ങനെ അടുക്കടുക്കായി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട്. വെറൈറ്റി ആയിട്ട് ഏതാ എടുക്കണ്ടേന്ന് അറിയില്ല കേട്ടോ, അത്രയും കളക്ഷൻസ് ഉണ്ട്. വിലയൊക്കെ പാകം തന്നെയാണ്. നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങുകയാണെങ്കിലും ഇതുപോലെ ഹോൾസെയിലായിട്ട് വാങ്ങുകയാണെങ്കിലും വിലയിലൊന്നും വ്യത്യാസമൊന്നും വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല കേട്ടോ എനിക്ക്. അങ്ങനെ അവിടുന്ന് അതും വാങ്ങിയിട്ട് തിരിച്ച് പോരുന്ന വഴിയിൽ ഇതുപോലെ ഇതാ നമ്മൾ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ യാത്രക്കാരൊക്കെ പോകുമ്പോൾ അവർക്കൊരു പ്രതീക്ഷയാണല്ലോ, ചെറിയൊരു കച്ചവടക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ എനിക്ക് ശരിക്കും പാവം തോന്നും കേട്ടോ. കരിമ്പ് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ നല്ല തണുപ്പൊക്കെ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തണുപ്പ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനനുസരിച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് അവരവിടെ നല്ല വൃത്തി തന്നെയുണ്ട് കേട്ടോ അവിടെ. ചിലത് ഇങ്ങനെ അത്രയ്ക്ക് അങ്ങനെ നീറ്റായിട്ട് നമുക്ക് തോന്നാറില്ല. ഇതെന്തായാലും നമുക്ക് കുടിക്കാൻ മനസ്സറിഞ്ഞ് കുടിക്കാം, അത്രയും നല്ല വൃത്തി തോന്നുന്നുണ്ട്. എന്തായാലും കരിമ്പിൻ ജ്യൂസ് ഇതാ അരിച്ചെടുത്തിട്ട് രണ്ട് ഗ്ലാസ്സിലാക്കിയിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുനാരങ്ങ നീരൊക്കെ നാരങ്ങ മുറിച്ചിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട് അതിൽ. അതുകൊണ്ട് തന്നെ ആ ചെറുനാരങ്ങയുടെ ആ ഒരു ടേസ്റ്റ് കൊണ്ട് കേട്ടോ അടിപൊളിയാണ്, നല്ല തണുപ്പ് കൊണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് കുടിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.